Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Nilambur ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ പാണക്കാട് വീട്ടിലെത്തി അനുഗ്രഹം തേടി നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്. വിജയത്തിന് പിന്നാലെ ഷൗക്കത്തിന്റെ ആദ്യ സന്ദർശനം പാണക്കാട് കുടപ്പനക്കുന്ന് വീട്ടിലായിരുന്നു.
ഷൗക്കത്ത് മുൻപും ഇവിടെ വരാറുണ്ടെന്നും ഇപ്പോൾ എത്തിയത് വിജയത്തിന്റെ ആഹ്ലാദം പങ്കുവെക്കാനാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കുടപ്പനക്കുന്ന് തറവാട്ടിലെത്തിയാണ് തന്റെ പ്രചാരണം ആരംഭിച്ചത്. അന്ന് തങ്ങൾ ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ അനുഗ്രഹം ചൊരിഞ്ഞാണ് അദ്ദേഹം ഹജ്ജിന് പോയത്. ഹജ്ജ് കഴിഞ്ഞ് തങ്ങൾ നേരെ വന്നത് നിലമ്പൂരിലേക്കാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃപരമായ ഇടപെടലും വിജയത്തിൽ നിർണായകമായി, ഷൗക്കത്ത് പറഞ്ഞു.
ആദ്യം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് ആദ്യം തന്നെ പാണക്കാട്ടേക്കാണല്ലോ വരുന്നത്.
തീർച്ചയായും നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം. ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി, ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിൽ സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡല പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ ഉണ്ട് ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കുടപ്പനക്കുന്ന് തറവാട്ടിലെന്ന് തങ്ങൾ ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഹജ്ജിന് പോയത്. മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് നേരെ നാല് മണിക്ക് അങ്ങോട്ടൊക്കെ എത്തിയത് തങ്ങൾ. എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാണ് വന്നത്. ഹജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങൾ തങ്ങൾ നിലമ്പൂര് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ, അതിനുവേണ്ടി ഉപദേശങ്ങൾ തരാൻ, നിർദ്ദേശങ്ങൾ. അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും നമുക്കറിയാം, യു ഡി എഫിൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും പി കെ പണ്ടൊക്കെ പറയാറുണ്ട്, പിന്നെ മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉമ്മൻചാണ്ടി.
പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിച്ചത്. ഷൗക്കത്ത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത്, സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്, ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ക്രമത്തിൽ വോട്ടുകൾ നേടിയിരുന്നു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.